Hi dears, welcome back to Dolly's World. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മളൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അന്ധമായ പെരുമാറ്റം അല്ലെങ്കിൽ അന്ധമായ വിശ്വാസവും പെരുമാറ്റവും നന്നല്ല എന്നതിനെക്കുറിച്ചുള്ള ഒരു കഥയാണ്. ഓക്കെ, പണ്ടൊരിക്കൽ ഒരിടത്ത് ഒരു ഗുരു ഉണ്ടായിരുന്നു. ജീവിതത്തിൽ കൂടുതൽ സമയവും അദ്ദേഹം ക്ലാസ്, അതായത് പ്രസംഗങ്ങളും യാത്രകളും ഒക്കെ വേണ്ടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ശിഷ്യന്മാർക്ക് എല്ലാ ദിവസവും അദ്ദേഹം സന്ധ്യാസമയത്ത് ക്ലാസ് എടുക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എന്നും ഇതുപോലെ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തട്ടിന് മുകളിൽ കുറേ എലികൾ പാർത്തിരുന്നു. അതുങ്ങൾ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും, ശബ്ദം ഉണ്ടാക്കി ഈ പ്രസംഗത്തിനെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി ഗുരു ഒരു ബുദ്ധി കണ്ടെത്തി അദ്ദേഹം പ്രസംഗിക്കുന്ന പീഠത്തിൻ്റെ താഴെയായിട്ട് ഒരു പൂച്ചക്കുട്ടിയെ കെട്ടിയിടാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഈ പൂച്ചക്കുട്ടി കരയുമ്പോൾ എലികൾ ഈ ശബ്ദം ഉണ്ടാക്കുക എന്നത് നിർത്തിയിട്ട് പ്രസംഗത്തിന് പ്രശ്നമൊന്നും ഉണ്ടാകാതെ അത് നല്ല നല്ല രീതിയിൽ നടത്താൻ ഗുരുവിന് പറ്റി. അപ്പം എല്ലാ ദിവസവും ഇതുപോലെ പീഠത്തിന് താഴെ പൂച്ചക്കുട്ടിയെ കെട്ടിയിടുന്നു. അപ്പം പൂച്ച കരയുമ്പോൾ എലികൾ പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പം ഗുരുവിന് നന്നായി പ്രസംഗിക്കാൻ കഴിയുന്നു. അപ്പോൾ ഗുരുവിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പൂച്ചക്കുട്ടിയെ വീട്ടിൽ വളർത്താനോ അല്ലെങ്കിൽ ഈ എലികളെ തുരത്താനോ ഉള്ള ഉദ്ദേശമില്ല, അല്ലെങ്കിൽ അത് താല്പര്യമില്ല. അപ്പോൾ ഈ പൂച്ചക്കുട്ടിയെ നോക്കുന്നതെല്ലാം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നു. അവരാണ് ഗുരുവിൻ്റെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് പീഠത്തിൻ്റെ താഴെ കാലേ കൊണ്ടുവന്ന് ഈ പൂച്ചക്കുട്ടിയെ കെട്ടിയിടുന്നതും അതിനെ ശുശ്രൂഷിക്കുന്നതും നോക്കുന്നതും എല്ലാം ഈ ശിഷ്യന്മാരായിരുന്നു. ഓക്കെ, ഇങ്ങനെ സ്ഥിരം പ്രസംഗവും കാര്യങ്ങളുമായിട്ടൊക്കെ പോയി കുറേ കാലം കഴിഞ്ഞ് ഗുരു മരിച്ചു. അതിനുശേഷം ശിഷ്യന്മാർ പല നാടുകളിലായിട്ട് പോയി. അപ്പോൾ ഈ ശിഷ്യന്മാർ പല നാടുകളിൽ പോയെങ്കിലും അവരും ഇതുപോലെ പ്രസംഗവും ക്ലാസ്സും ഒക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവരും ഇതിന് ശേഷം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി ഗുരുവിൻ്റെ കാലടികളെ അതുപോലെ കർക്കശമായി പിന്തുടർന്നു. അവർ പ്രസംഗിക്കാനായിട്ട് പോകും. അപ്പം പ്രസംഗിക്കുന്ന പീഠത്തിൻ്റെ കീഴിൽ ഇവരും ഓരോ പൂച്ചക്കുട്ടികളെ കൊണ്ട് കെട്ടിയിടാൻ തുടങ്ങി. അപ്പോൾ ഇത് പൂച്ച പ്രസംഗിക്കുന്നതിനിടയ്ക്ക് പൂച്ചക്കുട്ടി കരയുന്നു, ഡിസ്റ്റർബൻസ് ആകുന്നു. അപ്പോൾ അത് ഒരു നിർബന്ധമാക്കി അവർ ഗുരുവിൽ നിന്ന് പഠിച്ച് കണ്ട് അത് അതുപോലെ തന്നെ എടുത്ത് പീഠത്തിൻ്റെ കീഴിൽ കൊണ്ട് പൂച്ചക്കുട്ടിയെ കൊണ്ട് കെട്ടിയിടുന്നു, പ്രസംഗിക്കുന്നു. ഇത് പക്ഷേ കേൾവിക്കാർക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നി.
അവർക്ക് ഡിസ്റ്റർബൻസായി. ഇങ്ങനെയുള്ള ഈ അപക്വമായ തീരുമാനം കാരണം ഇവരുടെ പ്രസംഗത്തിന് ഡിസ്റ്റർബൻസും കേൾവിക്കാരെ കിട്ടാതാകുകയും ചെയ്തു. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത് അന്ധമായ ഒരു വിശ്വാസവും പെരുമാറ്റവും നമുക്ക് പാടില്ല. ഗുരു കാണിച്ചത് നല്ല കാര്യത്തിന് വേണ്ടിയായിരുന്നു, എലിയെ ഇതിന് വേണ്ടിയായിരുന്നു കാണിച്ചത്. പക്ഷേ അതവർക്ക് മനസ്സിലാകാൻ പറ്റിയില്ല. അവർ സ്ഥിരമായിട്ട് അവർ പ്രസംഗിക്കുമ്പോൾ പീഠത്തിൻ്റെ കീഴെ പൂച്ചയെ കെട്ടിയിടാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് ഈ ഒരു കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാകണം, അന്ധമായ പെരുമാറ്റം അല്ല, അന്ധമായ വിശ്വാസവും പെരുമാറ്റവും നന്നല്ല എന്നുള്ളൊരു ചെറിയൊരു ഇതാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. എൻ്റെ.